സ്വർണ്ണവിലയിൽ വീണ്ടും വർധന എന്ന വാർത്ത വരികയാണ്. ഗ്രാമിന് 45 രൂപ കൂടി 10.365 രൂപയായിട്ടുണ്ട്. പവന് വില 82,920 രൂപയാണ്. രാവിലെ ഗ്രാമിന് 40 രൂപ കൂടിയതിന് പിന്നാലെയാണ് വീണ്ടും വില വർധന. പ്രദീപ് ജോസഫ് ചേരുന്നുണ്ട്. പ്രദീപ്, ഒരേ ദിവസം രണ്ട് തവണ കൂടുകയാണ്, വല്ലാത്ത പോക്ക്. അപ്പോൾ ഈ ഒരു പവന് ഇപ്പോൾ നമ്മൾ പറയുന്ന വില 10,365 ആണ്. അതായത് പണിക്കൂലി ഉൾപ്പെടെ ഒരാൾ സ്വർണം വാങ്ങാൻ ചെല്ലുമ്പോൾ അത് എത്രത്തോളം രൂപയാകുന്നത് വലിയ ഒരു ആകാംക്ഷയാണ്. എന്തൊക്കെയാണ് വിപണിയിലെ വിവരങ്ങൾ പ്രദീപ് ജോസഫ്?
പ്രജീഷ്, ഇന്ന് രണ്ട് തവണയാണ് സ്വർണ്ണവിലയിൽ വർധനയുണ്ടായത്. രാവിലെ ഗ്രാമിന് 40 രൂപ കൂടി, ഉച്ചയ്ക്ക് ഏതാണ്ട് 1 മണിക്ക് ശേഷം ഗ്രാമിന് 45 രൂപ കൂടി. അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് ഗ്രാമിന് 85 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. പവന് 680 രൂപയുടെ വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു ഗ്രാമിന് ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് 10.365 രൂപയാണ്. അതേസമയം ഒരു പവൻ സ്വർണത്തിന്റെ ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് 82,920 രൂപയാണ്. 80 രൂപ കൂടി കൂടിയാൽ പവന് 83,000 എന്നുള്ള വിലയിലേക്ക് എത്തും. അതേസമയം ഒരു പവൻ സ്വർണ്ണാഭരണം ഈ വിലയ്ക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ, അതായത് GSTയും ഹാൾമാർക്കിംഗ് ചാർജും മറ്റ് നികുതികളും എല്ലാം കൂടി കൂട്ടി ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ ഏതാണ്ട് 90,000 രൂപയ്ക്ക് ഒട്ടും തന്നെ കാര്യമായ കുറവുണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ നോക്കുകയാണെങ്കിൽ എത്ര സ്വർണം വിറ്റാലും അതെല്ലാം വാങ്ങാൻ ആളുണ്ട് എന്നതാണ് നിലവിലെ സാഹചര്യം. അതാണ് ഇപ്പോൾ ഈ സ്വർണ്ണവില ഇങ്ങനെ കൂടാൻ കാരണമായി പറയുന്ന പ്രധാനപ്പെട്ട കാര്യവും. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്കിൽ ഇളവ് വരുത്തിയപ്പോൾ സ്വർണ്ണവിലയിൽ നേരിയ ചാഞ്ചാട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനേക്കാൾ പ്രതീക്ഷിച്ച അത്ര ഒരു വിലക്കുറവ് വന്നിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് സ്വർണം വിൽക്കും തോറും അത് വാങ്ങാൻ ആളുണ്ട്. കാരണം വീണ്ടും വീണ്ടും വില കൂടുന്നത് കൊണ്ട് ലാഭപ്രതീക്ഷയിൽ വിവിധ കേന്ദ്ര ബാങ്കുകൾ ഉൾപ്പെടെ ഈ സ്വർണം വാങ്ങി വയ്ക്കുന്നു. ഇങ്ങനെ പോയാൽ ഒരു 1 ലക്ഷം രൂപയ്ക്ക് അടുത്തേക്ക് സ്വർണ്ണവില എത്തിയാലും അത്ഭുതപ്പെടാനില്ല. അതേസമയം രൂപയുടെ വിനിമയ നിരക്കിൽ വീണ്ടും മാറ്റം
അതിന് അധിക സമയമില്ല എന്ന് മനസ്സിലാക്കുന്നു അല്ലേ പ്രദീപ്? ഈ വിപണിയിലുള്ള ആളുകൾ, ഈ മേഖലയുമായി ജോലി ചെയ്യുന്ന ആളുകളുമൊക്കെ ആയിട്ട് ആശയവിനിമയം നടത്തുമ്പോൾ എന്താണ് അവർ പറയുന്നത്? എത്ര സമയം ഈ 1 ലക്ഷം കടക്കാൻ അധിക സമയം വേണ്ടി വരില്ല എന്നാണോ?
ഇരിക്കുന്നു. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് രൂപയുടെ വിനിമയ നിരക്ക് എന്ന് പറയുന്നത് 88.19 ആണ്. ഇത് 90 രൂപയിലേക്ക് എത്താൻ വലിയ താമസമുണ്ടാവില്ല എന്നാണ് സൂചനകൾ വരുന്നത്. കാരണം സ്വർണം ട്രോയ് ഔൺസിന്റെ വിലയിലും കാര്യമായ വർധനവാണ് ഈ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്. കൃത്യമായൊരു പ്രവചനം ആർക്കും സാധ്യമല്ല. എങ്കിൽ കൂടി നിലവിലെ ഈ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ സ്വർണ്ണവില വരും ദിവസങ്ങളിലും ഇനിയും മുകളിലേക്ക് തന്നെയായിരിക്കാം. ഇത് കുറേ ആളുകൾ സ്വർണം വിൽക്കാൻ വഴിയൊരുക്കുന്നുണ്ട്. അതേസമയം ഇത്തരത്തിൽ സ്വർണം വിൽക്കുമ്പോൾ അത് വാങ്ങാൻ അതിനേക്കാൾ ഏറെ ആളുകൾ കാത്തു നിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സ്വർണ്ണവിലയിൽ ഉടനെയൊന്നും വലിയൊരു കുറവ് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് വിപണി നൽകുന്ന സൂചന.
ശരി, അതാണ് ഓരോ ദിവസവും അങ്ങനെ സ്വർണത്തിന്റെ വില കൂടുന്നു.